മനുഷ്യൻ അനുഭവിക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ദാരിദ്ര്യം എന്താണെന്നറിയോ? അത് ഒറ്റപ്പെടലാണ്, അഥവാ ഏകാന്തത. ഞാൻ പറഞ്ഞതല്ല, മദർ തെരേസയുടെ വാക്കുകളാണ്. Welcome to the channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒറ്റപ്പെടൽ വല്ലാത്തൊരു വേദനയാണ് അല്ലേ? കഠിനമായിട്ടുള്ള വേദനയാണ്. പക്ഷേ ആ വേദന അതിജീവിച്ച് ഒരിക്കലെങ്കിലും മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അവരാരും പിന്നീട് ജീവിതത്തിൽ പരാജയപ്പെട്ടിട്ടുണ്ടാവില്ല. വളരെ പ്രയാസവും കഠിനവുമായിരിക്കും മുന്നോട്ട് പോവാൻ, കല്ലും മുള്ളും നിറഞ്ഞതായിരിക്കും. പക്ഷേ മറ്റാരൊക്കെയോ നടന്ന വഴികളിലൂടെ നടക്കാതെ പുതിയ വഴികൾ വെട്ടിത്തെളിയിക്കാനുള്ളൊരു മാർഗമായിട്ടാണ് ഈ ഒറ്റപ്പെടൽ വിജയികൾക്ക് അനുഭവപ്പെടുന്നത്. വലിയ പർവ്വതങ്ങൾ കീഴടക്കിയ യാത്രകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട് അല്ലേ? പാറക്കെട്ടുകളും വലിയ കുറ്റിക്കാടുകളും അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കടന്ന് വളരെ പ്രയാസകരമായിട്ടുള്ള വഴികളിലൂടെ കടന്ന് മുകളിലെത്തുമ്പോൾ, ഏറ്റവും ടോപ്പിലെത്തുമ്പോഴുള്ളൊരു സന്തോഷം, അല്ലെങ്കിൽ അപ്പോഴുള്ളൊരു അനുഭൂതി, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരിക്കും. അതുപോലെ തന്നെയാണല്ലോ നമ്മുടെ ജീവിതവും. പ്രയാസം നിറഞ്ഞതായിരിക്കും. നമ്മളെ വേദനിപ്പിക്കാൻ പലരും ഉണ്ടാവും. നമ്മൾ ഒറ്റപ്പെടും. ഒറ്റപ്പെട്ടവൻ്റെ ഒരു കഥ പറയാം. കുട്ടിക്കാലത്ത് വീട്ടിൽ അച്ഛനും അമ്മയും ഭയങ്കര വഴക്കാണ്. അവനൊരു സമാധാനം വീട്ടിലില്ല. പഠിക്കാൻ അവന് കോൺസെൻട്രേഷൻ കിട്ടണില്ല. വീട്ടിൽ വേറെ ആരും ഇല്ല. അവന് മനസ്സ് തുറന്നൊന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ അവൻ്റെ ഫീലിങ്സ് ഷെയർ ചെയ്യാനോ ആരുമില്ല. അവൻ്റെ കുഞ്ഞു മനസ്സ് വേദനിച്ചു. അവന് ആ ചെറുപ്രായത്തിൽ വീട് വിട്ട് പോവുകയാണ്. വീട് വിട്ട് ദൂരെ പോയി ആരോരുമില്ലാത്ത, ഒരു മുഖപരിചയമില്ലാത്തൊരു നഗരത്തിലെത്തിപ്പെടുകയാണ്. കുറേ ദിവസങ്ങൾ പട്ടിണിയും പരിവട്ടമായിട്ട് ഒരുപാട് ദിവസങ്ങൾ കടന്നുപോയി. ഊണും ഉറക്കമില്ലാത്ത രാത്രികൾ. പക്ഷെ അവൻ്റെ മനസ്സിൽ അന്നും ഒരു തീക്കനൽ എരിയുന്നുണ്ടായിരുന്നു. അവനെന്തെങ്കിലും ജീവിതത്തിലായിപ്പെടണം എന്നുള്ളൊരു തോന്നൽ, അല്ലെങ്കിൽ നാളെ ഞാൻ സമൂഹത്തിൻ്റെ മുന്നിൽ നല്ലൊരാളാവണം, അല്ലെങ്കിൽ നല്ലൊരു പൊസിഷനിൽ എത്തണം എന്നുള്ളൊരു മനസ്സ്, ഒരു ചിന്ത അവൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പലയിടങ്ങളിലും അവന് ജോലി തേടി ഇറങ്ങി. പല ഹോട്ടലുകളിൽ പാത്രം കഴുകിയും അടുക്കള പണിയെടുത്തും എല്ലാം ദിവസങ്ങൾ അങ്ങനെ കടന്നുപോയി. വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞു. അവൻ പണം സ്വരൂപിച്ചു തുടങ്ങി. അങ്ങനെ ആ നാട്ടിൽ, ആരോരും അറിയാത്തൊരു നാട്ടിൽ അവൻ ചെറിയൊരു പെട്ടിക്കട തുടങ്ങുകയാണ്. അവൻ്റെ വാക്ചാതുര്യവും ആളുകളോട് പെരുമാറാനുള്ള അവൻ്റെ കഴിവും ആളുകളെ വല്ലാതെ ആകർഷിച്ചു. അവൻ്റെ കടയിൽ ആളുകൾ കൂടി. അങ്ങനെ പതിയെ പതിയെ അവൻ്റെ ആ ചെറിയൊരു ബിസിനസ് അതിങ്ങനെ വളരാൻ തുടങ്ങി. പെട്ടിക്കടയിൽ നിന്ന് പിന്നീട് അതൊരു ഷെഡിലേക്ക് മാറി. അത് പിന്നീടൊരു കോൺക്രീറ്റ് കെട്ടിടത്തിലേക്ക് മാറി. പിന്നെ അതിങ്ങനെ വളർന്ന് വലുതായി. ഇന്ന് ആ കുട്ടി അറിയപ്പെടുന്ന വലിയൊരു ബിസിനസ്സുകാരനാണ്.
അപ്പം അതുപോലെയാണ് നമ്മൾ ഒറ്റപ്പെടുക എന്ന് പറയുന്നത്. അത് നമ്മുടെ മുന്നിലൊരു ആയുധമായിട്ട് പ്രയോഗിക്കാൻ കഴിയുകയാണെങ്കിൽ നമുക്കൊന്നിനെയും പിന്നെ പേടിക്കേണ്ടി വരില്ല. നമ്മുടെ മുന്നിൽ പിന്നെ വേറെ ഒന്നും ഒരു തടസ്സമാവില്ല. നമ്മുടെ മുമ്പിൽ പല വഴികളും ഉണ്ടാവും, പക്ഷെ ശരിയായ വഴി ഏതാണെന്ന് നമ്മൾ കണ്ടെത്തണം. എളുപ്പ വഴിയിലൂടെ മുന്നോട്ട് പോവാം, പക്ഷേ കല്ലും മുള്ളും നിറഞ്ഞ വഴികൾ ചൂസ് ചെയ്ത് അതിലൂടെ നമ്മൾ വിജയത്തിലേക്കുള്ളൊരു വഴി വെട്ടിത്തെളിയിക്കണം. നമ്മൾ ഒറ്റക്കായിരിക്കും, കൂടെ ആരും ഉണ്ടാവണമെന്നില്ല. ചിലപ്പോൾ നമ്മളെ വിജയം ആഘോഷിക്കാൻ വരെ വിരലിലെണ്ണാവുന്ന ആളുകളെ കൂടെ ഉണ്ടാവുള്ളൂ. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, ജീവിതത്തിൻ്റെ മൂല്യം അറിഞ്ഞിട്ടുള്ളത് അല്ലെങ്കിൽ വാല്യൂ ഉള്ള മനുഷ്യരായിരിക്കും നമ്മുടെ ആ കൂടെ ഉള്ളത്. ബാക്കിയുള്ളവരൊക്കെ വിട്ടേക്കുക. നമുക്ക് ഒന്നോ രണ്ടോ പേരായിക്കോട്ടെ, അവരെ ചേർത്ത് പിടിച്ച് നമ്മുടെ വിജയത്തിലും നമ്മുടെ പരാജയത്തിലും നമ്മുടെ കൂടെ നിന്ന ആളുകളെ നമ്മളൊരിക്കലും മറക്കാൻ പാടില്ല. അവരെ ചേർത്ത് പിടിച്ച് നമ്മൾ മുന്നോട്ട് പോവുക. അപ്പോൾ ഏകാന്തത എന്നതൊരു പരാജയത്തിൻ്റെ ലക്ഷണമല്ല, നമുക്ക് ലക്ഷ്യത്തിലേക്ക് എത്താനുള്ളൊരു വഴിയാണതെന്ന് മനസ്സിലാക്കണം. ഏകാന്തത നമ്മളെ കൂടുതൽ കരുത്തരാക്കും. കാട്ടിലെ ഒറ്റയാനും സിംഗിൾ വോൾഫൊന്നും കൂടെ ആളുകളെ കൂട്ടി നടക്കാറില്ല. അവർ സ്ട്രോങ് ആണ്, പവർഫുൾ ആണ് അല്ലേ? അതുപോലെയാണ് ഒറ്റപ്പെട്ടവരാരും പരാജയപ്പെട്ടിട്ടില്ല. ഒരിക്കൽ ഒറ്റപ്പെട്ടവരാരും പരാജയം ഏറ്റുവാങ്ങാൻ തയ്യാറായിട്ടുമില്ല. അവർ വിജയിച്ചിട്ടേ ഉള്ളൂ. അതുപോലെ ഒറ്റപ്പെടലും ഏകാന്തതയും നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കിക്കോളൂ, നിങ്ങൾ വിജയിക്കുവാനുള്ള ഒരു ചവിട്ടുപടിയാണത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.